മേജർ ലീഗ് സോക്കറിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇന്റർ മിയാമി ലാ ഗാലക്സിയ പോരാട്ടത്തിൽ മെസ്സിയുടെ മടങ്ങിവരവിൽ വീണ്ടും ഒരു മെസ്സി മാജിക് കണ്ടു. രണ്ടാം പകുതിയിൽ കളിക്കാനിറങ്ങിയ മെസ്സി മനോഹരമായ ഒരു ഗോൾ നേടുകയും ലൂയിസ് സുവാരസിന് അതിലും മനോഹരമായ ഒരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. മത്സരം സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിച്ചിരിക്കെയായിരുന്നു മെസ്സിയുടെ മാജിക് പ്രവർത്തനങ്ങൾ കണ്ടത്. 84-ാം മിനിറ്റിൽ മെസ്സി ഗോളടിക്കുകയും 89-ാം മിനിറ്റിൽ സുവാരസിനുള്ള ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. അങ്ങനെ ആ നിർണായകമായ 3 പോയിന്റ് സ്വന്തമാക്കാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചു. ഈ ഒരു മത്സരത്തിൽ ലാ ഗാലക്സിയുടെ മധ്യനിരയിൽ കളിച്ചിരുന്നത് ഡോർട്ട്മുണ്ടിന്റെ ഇതിഹാസ താരമായ മാർക്കസ് റൂയിസ് ആയിരുന്നു. മത്സരശേഷം ലിയോ മെസ്സിയെക്കുറിച്ച് മാർക്കസ് റൂയിസ് പറഞ്ഞത് മാധ്യമപ്രവർത്തകർ ഒപ്പിയെടുത്തു. മാർക്കസ് റൂയിസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹം ഇപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. മെസ്സി എപ്പോഴും മെസ്സി തന്നെയാണ്. മതി. മാജിക് ഗോളിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: രണ്ടാം പകുതിയിൽ അദ്ദേഹം പ്രവേശിച്ചപ്പോൾ അപകടം വരാൻ പോകുന്നതായി എനിക്ക് തോന്നി. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഗോളും കണ്ടു.
അദ്ദേഹത്തിന്റെ ആ ഷോട്ടും ഗോളുമെല്ലാം കൃത്യതയോടെയായിരുന്നു. പരിക്കിനു ശേഷവും പന്ത് മറ്റെല്ലാവർക്കും മുമ്പേ എവിടേക്ക് പോകുമെന്ന് മെസ്സി കൃത്യമായി അറിയായിരുന്നത് പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങളും. മിനിറ്റുകൾക്കുള്ളിൽ ഒരു മനുഷ്യൻ ഇതെല്ലാം എങ്ങനെ കാണാനും സൃഷ്ടിക്കാനും കഴിയുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്.
മത്സരത്തിലുടനീളം ഞാൻ മെസ്സിയെ കൃത്യമായി നിരീക്ഷിക്കുകയായിരുന്നു. ഒരു ബലഹീനതയുമില്ല. നിങ്ങൾ അദ്ദേഹത്തെ ക്ലോസ് ചെയ്തു എന്ന് നിങ്ങൾ കരുതപ്പെടുമ്പോഴെല്ലാം സങ്കല്പിക്കാനാവാത്ത ഒരു നീക്കത്തിലൂടെ അദ്ദേഹം നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ള കളിക്കാരിൽ നിന്ന് എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതവരുടെ ഭാഗ്യമാണെന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ മെസ്സിയുടേത് അങ്ങനെയല്ല. അദ്ദേഹത്തിന് അത് സാധാരണമാണ്. മത്സരാവസാനം ഞാൻ മെസ്സിയോട് മന്ത്രിച്ചു, നിങ്ങൾ മനുഷ്യനാണെന്ന് നിങ്ങൾക്കുറപ്പാണോ? അദ്ദേഹം നിഷ്കളങ്കമായി എന്നോട് പുഞ്ചിരിച്ചു. ഇതൊരു തുടക്കം മാത്രമാണ്. മികവൊരു ശീലമാണെന്നും അത്ഭുതങ്ങൾ പതിവാണെന്നും തെളിയിക്കുന്നത് ആ മനുഷ്യൻ നിർത്തുന്നില്ല. മാർക്കസ് റൂയിസിന്റെ വാക്കുകളാണിത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.